അധ്യായം 1. ആയിരിക്കുന്നവനായ ദൈവം സത്യവും സ്നേഹവുമാണ്. ആയിരിക്കുന്നവനായ ദൈവം ഇസ്രായേലിന് സ്വയം വെളിപ്പെടുത്തിയത് അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും നിറഞ്ഞു കവിയുന്നവനായിട്ടാണ്. ഈ രണ്ട് പദങ്ങളും ദൈവനാമത്തിന്റെ അർത്ഥവൈശിഷ്ട്യം സംഗ്രഹ രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. തന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം ദയയും നന്മയും കൃപയും അചഞ്ചല സ്നേഹവും പ്രദർശിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ വിശ്വാസതയും സ്ഥിരതയും വിശ്വസ്തതയും സത്യവും ദൈവം പ്രദർശിപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും അനുസ്മരിച്ചുകൊണ്ട് ഞാൻ അങ്ങേ നാമത്തിന് നന്ദി പറയുന്നു. ദൈവം പ്രകാശമാകുന്നു, അവനിൽ അന്ധകാരം ലേശം പോലുമില്ല എന്നതിനാൽ ദൈവം സത്യമാകുന്നു. യോഹന്നാൻ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നത് പോലെ ദൈവം സ്നേഹമാകുന്നു, ദൈവം സത്യമാകുന്നു. അങ്ങയുടെ വചനത്തിന്റെ സാരാംശം സത്യം തന്നെയാണ്. അങ്ങയുടെ നിയമങ്ങൾ നീതിയുക്തമാണ്, അവ എന്നേക്കും നിലനിൽക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് തന്നെ ദൈവം, അങ്ങയുടെ വചനങ്ങൾ സത്യമാകുന്നു. ഇക്കാരണത്താലാണ് ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ എന്നും പൂർത്തീകരിക്കപ്പെടുന്നത്. ദൈവം സത്യം തന്നെയാണ്, അവിടുത്തെ വാക്കുകൾക്ക് വീഴ്ച വരില്ല. ഈ കാരണത്താലാണ് ദൈവവചനത്തിന്റെ സത്യത്തിലും വിശ്വസ്തതയിലും പൂർണ്ണ വിശ്വാസമർപ്പിച്ച് കൊണ്ട് ഒരുവന് എല്ലാ കാര്യങ്ങളിലും തന്നെ തന്നെ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. മനുഷ്യന്റെ പാപത്തിന്റെയും അധപതനത്തിന്റെയും ആരംഭം പ്രലോഭകന്റെ അസത്യത്തിൽ നിന്നാണ്. ദൈവത്തിന്റെ വചനത്തിലും അവിടുത്തെ ദയയിലും വിശ്വസ്തതയിലും സംശയിക്കാൻ പ്രലോഭകൻ പ്രേരിപ്പിച്ചു. ദൈവത്തിന്റെ സത്യം സൃഷ്ടപ്രപഞ്ചത്തിന്റെ സംവിധാനം നിലനിർത്തുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന അവിടുത്തെ ജ്ഞാനമാണ്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിനു മാത്രമേ തന്നോട് ബന്ധപ്പെടുത്തി സർവ്വസൃഷ്ടിജാലങ്ങളെയും കുറിച്ച് യഥാർത്ഥ ജ്ഞാനം നൽകാൻ കഴിയൂ. സ്വയം വെളിപ്പെടുത്തുമ്പോഴും ദൈവം സത്യവാനാണ്. ദൈവത്തിൽ നിന്ന് വരുന്ന പ്രബോധനം സത്യബോധനമാണ്. ദൈവം തന്റെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയച്ചത് സത്യത്തിന് സാക്ഷ്യം നൽകാനാണ്. ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാൻ നമുക്ക് കഴിവ് നൽകിയെന്നും നാം അറിയുന്നു. ദൈവം സ്നേഹമാകുന്നു. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് ഇസ്രായേലിനെ മാത്രം തന്റെ സ്വന്തമായി തിരഞ്ഞെടുക്കുവാനും തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തുവാനും ദൈവത്തെ പ്രേരിപ്പിച്ചത് അവിടുത്തെ ഉദാരമായ സ്നേഹം ഒന്നു മാത്രമാണെന്ന് ഇസ്രായേൽ ജനം തങ്ങളുടെ ചരിത്രഗതിയിൽ നിന്ന് മനസ്സിലാക്കി. മാത്രവുമല്ല, സ്നേഹനിമിത്തമായിരുന്നു ദൈവം തങ്ങളെ സദാ സംരക്ഷിച്ചിരുന്നതെന്നും തങ്ങളുടെ അവിശ്വസ്തതയ്ക്കും പാപങ്ങൾക്കും മാപ്പ് നൽകിയിരുന്നതെന്നും പ്രവാചകന്മാർ മുഖേന ഇസ്രായേൽ ജനം ഗ്രഹിച്ചു. ദൈവത്തിന് ഇസ്രായേലിനോടുള്ള സ്നേഹം ഒരു പിതാവിന് തന്റെ പുത്രനോടുള്ള സ്നേഹത്തോട് ഉപമിച്ചിരിക്കുന്നു. ഒരമ്മയ്ക്ക് തന്റെ മക്കളോടുള്ള സ്നേഹത്തേക്കാൾ തീക്ഷ്ണതയേറിയതാണ് ഈ സ്നേഹം.
ദൈവത്തിന് തന്റെ ജനത്തോടുള്ള സ്നേഹം ഒരു വരന് വധുവിനോടുള്ള സ്നേഹത്തിനും ഉപരിയാണ്. ഏറ്റവും നിന്ദ്യങ്ങളായ അവിശ്വസ്തതകളെപ്പോലും കീഴ്പ്പെടുത്തുന്നതാണ് അവിടുത്തെ സ്നേഹം. ഈ സ്നേഹം അവിടുത്തെ ഏറ്റവും വിലപിടിച്ച ദാനം വരെ എത്തി നിൽക്കുന്നു. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹം നിത്യമാണ്. മലകൾ അകന്നുപോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. നിത്യസ്നേഹത്താൽ നിന്നെ ഞാൻ സ്നേഹിച്ചു, അതിനാൽ നിന്നോടുള്ള വിശ്വസ്തത ഞാൻ നിരന്തരം പാലിച്ചു. ദൈവം സ്നേഹമാകുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ ഇനിയും മുന്നോട്ട് കടന്നു ചിന്തിക്കുകയാണ്. ദൈവത്തിന്റെ ഉണ്മ തന്നെ സ്നേഹമാണ്. സ്വന്തം ഏകജാതനെയും സ്നേഹാത്മാവിനെയും സമയത്തിന്റെ പൂർണ്ണതയിൽ അയച്ചുകൊണ്ട് ദൈവം അവിടുത്തെ അതിനിഗൂഢ രഹസ്യം പോലും വെളിപ്പെടുത്തിയിരിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവം തന്നെ സ്നേഹത്തിന്റെ നിത്യമായ പരസ്പര ദാനമാണ്. അതിൽ നാമും പങ്കുചേരണമെന്ന് അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഏകദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ അർത്ഥവിവക്ഷകൾ. ഏകദൈവത്തിൽ വിശ്വസിക്കുക, സർവ ഉണ്മയോടും കൂടി അവിടുത്തെ സ്നേഹിക്കുക എന്നത് നമ്മുടെ ജീവിതം മുഴുവനിലും വലിയ പരിണിത ഫലങ്ങൾ ഉളവാക്കുന്നതാണ്. ദൈവത്തിന്റെ മഹത്വവും പ്രതാപവും അംഗീകരിക്കുകയാണിത്. നമുക്ക് ഗ്രഹിക്കാനാവാത്ത വിധം ദൈവം മഹോന്നതനാണ്. ഇക്കാരണത്താൽ നാം ആദ്യമായി ദൈവത്തെ സേവിക്കണം. കൃതജ്ഞതാ പുരസ്സരമുള്ള ജീവിതമാണിത്. ദൈവം ഒരുവൻ മാത്രമാണെങ്കിൽ നാം ആയിരിക്കുന്നതും നമുക്കുണ്ടായിരിക്കുന്നതുമെല്ലാം അവിടുന്ന് നിന്ന് വരുന്നു. ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരമായി അവിടത്തേക്ക് എന്തു കൊടുക്കും? എല്ലാ മനുഷ്യരുടെയും ഐക്യവും യാഥാർത്ഥ്യ മാഹാത്മ്യവും അറിയുകയാണിത്. സർവ മനുഷ്യരും ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സൃഷ്ടിവസ്തുക്കളെ ശരിയായി ഉപയോഗിക്കുക. നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കത്തക്ക വിധം ദൈവമൊഴികെയുള്ള സർവവും ഉപയോഗിക്കാനും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നവയിൽ നിന്നെല്ലാം അകന്നു മാറാനും നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് ഏകദൈവ വിശ്വാസം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നിന്നിലേക്ക് അടുക്കുവാൻ എനിക്ക് തടസ്സമായിരിക്കുന്നതെല്ലാം എന്നിൽ നിന്ന് അകറ്റണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നിന്നിലേക്ക് എന്നെ അടുപ്പിക്കുന്നതെല്ലാം എനിക്ക് തരണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എന്നെ തന്നെ അങ്ങേക്ക് പൂർണ്ണമായി നൽകുന്നതിനായി എന്നെ എന്നിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണമേ. എല്ലാ സന്ദർഭങ്ങളിലും കഷ്ടതയിൽ പോലും ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുക. ഖണ്ഡിക 2. പിതാവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ക്രിസ്ത്യാനികൾ മാമോദീസ സ്വീകരിക്കുന്നത്. മാമോദീസയ്ക്ക് മുൻപ് പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നുവോ എന്ന മൂന്ന് ഭാഗങ്ങളുള്ള ഒരു ചോദ്യത്തിന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഉത്തരം നൽകുന്നു. സർവ ക്രിസ്ത്യാനികളുടെയും വിശ്വാസം പരിശുദ്ധ ത്രിത്വത്തിൽ അധിഷ്ഠിതമാണ്. ക്രിസ്ത്യാനികൾ മാമോദീസ സ്വീകരിക്കുന്നത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്, അവരുടെ നാമങ്ങളിൽ അല്ല. കാരണം സർവശക്തനായ പിതാവും അവിടുത്തെ ഏകജാതനും പരിശുദ്ധാത്മാവുമായ ദൈവം ഒരുവൻ മാത്രമേയുള്ളൂ. പരിശുദ്ധ ത്രിത്വം. പരിശുദ്ധാത്മ ത്രിത്വത്തെ സംബന്ധിക്കുന്ന രഹസ്യം ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ജീവിതത്തിന്റെയും കേന്ദ്ര രഹസ്യമാണ്. ദൈവത്തിൽ തന്നെ അന്തസത്തായി സംബന്ധിക്കുന്ന ദിവ്യരഹസ്യമാണ് ഇത്. ഈ കാരണത്താൽ വിശ്വാസത്തെ സംബന്ധിക്കുന്ന മറ്റെല്ലാ രഹസ്യങ്ങളുടെയും ഉറവിടവും അവയെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചവുമാണിത്. വിശ്വാസ സത്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും മൗലികവും സത്താപരവുമായ പ്രബോധനമാണ് പരിശുദ്ധ ത്രിത്വ രഹസ്യം. രക്ഷചരിത്രം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകസത്യ ദൈവം തന്നെ തന്നെ മനുഷ്യന് വെളിപ്പെടുത്തുകയും പാപത്തിൽ നിന്ന് പിന്തിരിയുന്നവരെ തന്നോട് അനുരഞ്ജനപ്പെടുത്തുകയും ഐക്യപ്പെടുത്തുകയും ചെയ്യുന്ന മാർഗത്തിന്റെയും രീതികളുടെയും ചരിത്രം തന്നെയാണ്. ഈ ഖണ്ഡികയിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ചുരുക്കി പ്രതിപാദിക്കുന്നതാണ്. പരിശുദ്ധ ത്രിത്വം എങ്ങനെ വെളിപ്പെടുത്തപ്പെട്ടു? ഈ രഹസ്യത്തെ സംബന്ധിക്കുന്ന വിശ്വാസ പ്രബോധനം സഭ എങ്ങനെ രൂപപ്പെടുത്തിയിരിക്കുന്നു? പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ദൈവിക അയക്കലുകളിലൂടെ സൃഷ്ടിയുടെയും രക്ഷയുടെയും പൗത്രീകരണത്തിൻ്റെതുമായ തന്റെ കൃപാകര പദ്ധതി പിതാവായ ദൈവം എങ്ങനെ പൂർത്തിയാക്കി? സഭാപിതാക്കന്മാർ ദൈവശാസ്ത്രവും രക്ഷാപദ്ധതിയും തമ്മിൽ വേർതിരിക്കാറുണ്ട്. ത്രിത്വൈക ദൈവത്തിന്റെ ആന്തരിക ജീവിതത്തിന്റെ രഹസ്യത്തെ സംബന്ധിക്കുന്നതാണ് ആദ്യപദം. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയും തന്റെ ജീവൻ പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവിക പ്രവൃത്തികളെയും സൂചിപ്പിക്കുന്നതാണ് രണ്ടാമത്തെ പദം. രക്ഷാപദ്ധതി വഴി ദൈവശാസ്ത്രം നമുക്ക് വെളിപ്പെടുത്തപ്പെടുന്നു. മറിച്ച് ദൈവശാസ്ത്രം രക്ഷാപദ്ധതി മുഴുവനെയും വിശദമാക്കുന്നുണ്ട്. ദൈവം തന്നെ തന്നെ ആരാണെന്ന് അവിടുത്തെ പ്രവൃത്തികൾ വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ ആന്തരിക സത്തയുടെ രഹസ്യം അവിടുത്തെ എല്ലാ പ്രവൃത്തികളെയും മനസ്സിലാക്കുന്നതിന് നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നു. മനുഷ്യ വ്യക്തികളെ സംബന്ധിച്ചും ഇതുപോലെ തന്നെ. ഒരുവൻ സ്വയം വെളിപ്പെടുത്തുന്നത് അയാളുടെ പ്രവൃത്തികളിൽ കൂടിയാണ്. അതുപോലെ എത്ര കൂടുതൽ ഒരാളെ നാം അറിയുന്നുവോ അത്രയും നന്നായി അയാളുടെ പ്രവൃത്തികളെ നാം മനസ്സിലാക്കുന്നു. ത്രിത്വം നിഷ്കൃഷ്ടാർത്ഥത്തിൽ ഒരു വിശ്വാസ രഹസ്യമാണ്. അതായത് ദൈവം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ മനുഷ്യർക്ക് അറിയാൻ കഴിയാത്ത ദൈവത്തിന്റെ നിഗൂഢമായിരിക്കുന്ന രഹസ്യങ്ങളിൽ ഒന്നാണിത്. സ്വന്തം സൃഷ്ടികർമ്മത്തിൽ കൂടിയും പഴയ നിയമകാലത്തെ വെളിപാടുകളിൽ കൂടിയും ദൈവം തന്റെ ത്രിത്വാത്മക അസ്തിത്വത്തിന്റെ ചില അടയാളങ്ങൾ മനുഷ്യർക്ക് നൽകിയിട്ടുണ്ടെന്നത് തീർച്ച. എന്നാൽ പരിശുദ്ധ ത്രിത്വമെന്ന നിലയിലുള്ള അവിടുത്തെ ആന്തരിക സത്വത്തെ ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിനും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിനും മുൻപ് മനുഷ്യബുദ്ധി കൊണ്ട് മാത്രമോ ഇസ്രായേലിന്റെ വിശ്വാസത്തിനു പോലുമോ ഗ്രഹിക്കാനാവാത്ത ഒരു രഹസ്യമായിരുന്നു ത്രിത്വം എന്ന നിലയിലുള്ള ദൈവത്തിന്റെ വെളിപാട്. പുത്രനിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പിതാവ്. ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്യുന്ന രീതി പല മതങ്ങളിലുമുണ്ട്. ദൈവം ദേവന്മാരുടെയും മനുഷ്യരുടെയും പിതാവ് ആയി പലപ്പോഴും പരിഗണിക്കപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടാവ് എന്ന നിലയ്ക്ക് ഇസ്രായേലിൽ ദൈവത്തെ പിതാവ് എന്ന് വിളിച്ചിരിക്കുന്നു. അതിനു പുറമെ ഇസ്രായേലുമായി ദൈവം ചെയ്ത ഉടമ്പടിയുടെയും അവർക്ക് നൽകിയ നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തിന് സവിശേഷമാം വിധം പിതാവാകുന്നു.